ബിഗ് ബോസ് ഏഴാം സീസണിലെ ആദ്യത്തെ ആഴ്ചത്തെ മത്സരങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. മത്സരം തുടങ്ങി നാലാം ദിവസത്തിലെത്തി നിൽക്കുമ്പോഴേക്കും ബിഗ് ബോസ് വീട്ടിൽ കാര്യമായ കോലാഹലങ്ങൾ തന്നെയാണ് അരങ്ങേറുന്നത്. ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ കരുത്തരായ സ്ത്രീ മത്സരാർത്ഥികളാൽ സമ്പന്നമാണ് എന്നതാണ്. ഇക്കൂട്ടത്തിൽ ഉൾപ്പെട്ട രേണു സുധി, ഗിസേൽ, അനുമോൾ, ബിന്നി തുടങ്ങിയവർക്കൊക്കെയും ആരാധകർ ഏറെയുമുണ്ട്. അതുകൊണ്ട് തന്നെ ദിവസങ്ങൾ കഴിയും തോറും ബിഗ് ബോസ് കൂടുതൽ രസകരമായി മാറുകയാണ്. അതിനിടയിൽ ചില വിവാദങ്ങളും ഉടലെടുക്കുന്നുണ്ട്. എല്ലാ ബിഗ് ബോസ് സീസണുകളിലും കാണാൻ കഴിയുന്ന ഇത്തരം വിവാദങ്ങൾക്ക് ഇക്കുറിയും വലിയ മാറ്റമൊന്നുമില്ല. ഇത്തവണ പലരുടെയും പ്രഥമ ലക്ഷ്യം രേണു സുധിയെ തുടക്കത്തിൽ തന്നെ പുറത്താക്കുക എന്നതാണ്. അതിനിടയിൽ ഗായകൻ കൂടിയായ അക്ബർ പറഞ്ഞ ചില വാക്കുകളാണ് വലിയ രീതിയിൽ വിവാദമായി തീർന്നത്. അനുമോൾ അപ്പാനി ശരത്തിന് ഉപദേശം കൊടുത്തു, ഗ്രൂപ്പായിട്ടല്ല കളിക്കേണ്ടത്, ഒറ്റയ്ക്കാണെന്ന്. അപ്പാനിയുടെയും അക്ബറിന്റെയും ആരിന്റെയുമൊക്കെ പ്ലാൻ ഷാനവാസിനെ പുറത്താക്കുക എന്നുള്ളതായിരുന്നു. ഇതിനു വേണ്ടിയാണ് അവർ കൂട്ടുപിടിച്ച് കളിക്കാൻ തുടങ്ങിയത്. അതേസമയം തന്നെ കേരള സംസ്കാരത്തെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഷാനവാസിന്റെ വക ഗിസേലിന് ഉപദേശവും മാന്യമായ വസ്ത്രം ധരിക്കണം, എന്നാലേ പ്രേക്ഷകർക്ക് ഇഷ്ടമാവൂ. ഇതിനെ ട്രോളിക്കൊണ്ട് പലരും രംഗത്തെത്തിയിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവരെയും ഒരുവിധം മനസ്സിലാവാൻ തുടങ്ങിയിട്ടുണ്ടാവണം എന്ന് വേണം മനസ്സിലാക്കാൻ. അതാണല്ലോ ഗ്രൂപ്പ് പ്ലാൻ ഉണ്ടെന്നൊക്കെ അനു പറഞ്ഞേ. പിന്നെ നിവിൻ കാര്യങ്ങൾ ഫണ്ണാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു പരിധിവരെ അതും കാണാനൊരു രസമുണ്ട്. റെന കഴിഞ്ഞ എപ്പിസോഡിൽ വിചാരിച്ചത്ര പെർഫോം ചെയ്തിട്ടില്ല. പിന്നെ കമൻസ് വെച്ച് നോക്കുമ്പോൾ കോമണറായ അനീഷിന് നല്ല സപ്പോർട്ടുണ്ട്. അനീഷ് നന്നായി ഗെയിം കളിക്കുന്നുണ്ട് എന്നാണ് അഭിപ്രായം. എന്നാൽ അക്ബറിനെയും അപ്പാനും ശരത്തിനെയും ഒക്കെ അത്ര ഓക്കെ ആയിട്ടും ആളുകൾക്ക് തോന്നിയിട്ടില്ല. ഗിസേലിന് നല്ല കമ്പോസ്ഡായി കളിക്കാൻ പറ്റുന്നുണ്ട്. മര്യാദയ്ക്കിരുന്ന ഗിസേലിനെ പോയി ഇളക്കി എല്ലാവർക്കും കണക്കിന് കിട്ടിയതും കണ്ടതാണ്. ഒണിയൽ സരിക ഇവരെ ഇപ്പോഴും അങ്ങനെ കാണാനില്ല. അതുപോലെ തന്നെ RJ ബിൻസിയും ശൈത്യയും. അനുമോൾക്ക് ആവശ്യത്തിനുള്ള സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ബിന്നിയും കുഴപ്പമില്ലാത്ത പ്ലെയറായാണ് കളിക്കുന്നത്. ഗെയിംസിലൊക്കെ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. അഭിലാഷും കാര്യമായ ഒരു കണ്ടന്റും ചെയ്യുന്നത് കണ്ടില്ല. പിന്നെ ആദില നൂറ, അവരിൽ നിന്ന് നല്ല രീതിയിലുള്ള പ്ലാൻഡ് ഗെയിമാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. ശാരികയും മുൻഷി രഞ്ജിത്തും ഉള്ള കാര്യമേ മറന്നു തന്നെ പോകുന്നു. ഡേ 3 കഴിഞ്ഞതേ ഉള്ളൂ. ഇനി ഡേ 4 എങ്ങനെയാണെന്ന് കാണാം.